അൻവർ ആരാണ്? ഹരിചന്ദ്രനാണോ? ആഭ്യന്തര യുദ്ധം നടക്കുന്ന പ്രദേശത്ത് നിക്ഷേപിച്ച നാലായിരം കോടിയുടെ പണം എത്രയും പെട്ടെന്ന് എൻ ഐ എ കണ്ടെത്തണമെന്ന് ചൂണ്ടിക്കാണിച്ച് പി വി അൻവറിനെതിരെ ആഞ്ഞടിക്കുകയാണ് മുതിർന്ന ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ. പി വി അൻവർ ആഫ്രിക്കയിൽ നാലായിരം കോടി നിക്ഷേപിച്ചത് എന്ത് പണിയെടുത്തിട്ടാണ് എന്നാണ് ശോഭാ സുരേന്ദ്രൻ ഇവിടെ ചോദിക്കുന്നത്. അതായത് ആ തുക ആരുടേതാണെന്നായിരുന്നു ശോഭയുടെ ചോദ്യം. പിണറായി വിജയനും പി വി അൻവറും കെ ടി ജലീലുമെല്ലാം ചേരുന്നതാണ് കള്ളക്കടത്ത് സംഘമെന്നാണ് ശോഭാ സുരേന്ദ്രൻ രൂക്ഷമായി വിമർശിച്ചത്. ആഭ്യന്തര യുദ്ധം നടക്കുന്ന ആഫ്രിക്കൻ രാജ്യത്ത് അൻവർ നിക്ഷേപിച്ച നാലായിരം കോടി ആരുടെ പണമാണെന്നും എൻ ഐ എ ഇത് കണ്ടെത്തണമെന്നും അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ടെന്നാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കോഴിക്കോട് കളക്ടറേറ്റിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടെയാണ് അൻവറിനെതിരെയും ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിച്ചത്. അതായത് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിരന്തരം പ്രത്യക്ഷപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കുന്ന അൻവർ ആരാണ്, ഹരിചന്ദ്രനാണോ എന്നായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ ചോദ്യം. അൻവർ ബിസിനസ് നടത്തുന്നത് ആഫ്രിക്കയിലെ സിയാറ ലിയോണിലാണ്. ആഭ്യന്തര യുദ്ധം നടക്കുന്ന പ്രദേശത്ത് ബിസിനസ് നടത്തുന്നയാളാണ് അൻവർ. തന്റെ ഷെയർ നാലായിരം കോടി രൂപയാണെന്ന് അൻവർ തന്നെ പറയുന്നു. അക്രമം നടക്കുന്ന രാജ്യത്ത് പോയി നാലായിരം കോടി നിക്ഷേപിച്ചത് എന്ത് പണിയെടുത്തിട്ടാണ് എന്നായിരുന്നു ശോഭാ സുരേന്ദ്രന്റെയും ചോദ്യം. രാജ്യത്ത് നല്ല രീതിയിൽ ബിസിനസ് നടത്തി വളരുന്നവരുണ്ട്. അവരുടെ വാർത്തകൾ ഫിനാൻഷ്യൽ എക്സ്പ്രസ് പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യും. ഇത്രയും വലിയ ബിസിനസ്സുകാരനായ അൻവറിനെ കുറിച്ച് രണ്ട് പാരഗ്രാഫിൽ ഇത്തരം വാർത്ത വന്നിട്ടുണ്ടോ? ഇത് ജനങ്ങൾ ചിന്തിക്കണം. അപ്പോൾ ആരുടെ പണമാണ്, ആർക്ക് വേണ്ടിയാണ് അൻവർ അവിടെ നിക്ഷേപിച്ചത്? പിണറായിയുടെ കൂടെയുള്ള കള്ളൻ ശിവശങ്കരനും A D G P Ajith കുമാറും കൊടുവള്ളിയിലെ കരാട്ട് റസാഖും ഈന്തപ്പഴത്തിന്റെ കുരു കളഞ്ഞ് സ്വർണം വെച്ച ജലീലും ചേർന്നാണ് കേരളത്തിലെ കള്ളക്കടത്ത് മാഫിയയ്ക്ക് നേതൃത്വം നൽകുന്നത്. അൻവറിന്റെ പണത്തിന്റെ ഉറവിടം കണ്ടെത്തണമെന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെടുന്നത്. അതിനായി മൂന്നാഴ്ച മുമ്പ് എൻ ഐ എക്ക് പരാതി നൽകിയിരിക്കുന്നു. ഇതാരുടെ പണമാണ് അവിടെ നിക്ഷേപിച്ചതെന്ന് എൻ ഐ എ തന്നെ കണ്ടെത്തണമെന്നാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്.
ഇത് മാത്രമല്ല, കേരള നിയമസഭ പിരിച്ചുവിട്ട് തന്റെ മുന്നിലുള്ള വാതിലിലൂടെ ഇറങ്ങിപ്പോവുക എന്ന ഒറ്റ വഴി മാത്രമാണ് മുഖ്യമന്ത്രിയുടെ മുന്നിലുള്ളതെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. ചിരിച്ചിട്ട് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യം തുറന്നു പറയണമെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. എടോ വി ഡി സതീശ, തന്റെ കഴിവുകേട് ഒന്നുകൊണ്ട് മാത്രമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിൽ പിണറായി വിജയൻ ഇങ്ങനെ സുഖിച്ചു വാഴുന്നത്. വി ഡി സതീശനും പാർട്ടിക്കാർക്ക് മുഖ്യമന്ത്രി ചെയ്യുന്ന ഈ വൃത്തികേടുകളെ കുറിച്ചെല്ലാം ബോധ്യമുണ്ടായിട്ടും മുഖ്യമന്ത്രിക്ക് തണലൊരുക്കുന്ന പരിപാടിയുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രി ചിരിച്ചു മറുപടി പറഞ്ഞാലും കരഞ്ഞു മറുപടി പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾക്കത് വിശ്വാസമേ അല്ല. ജനങ്ങൾക്ക് മനസ്സിലായി കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്ത കള്ളന്മാരുടെ നേതാവാണ് പിണറായി വിജയനെന്ന്. പിണറായിയുടെ പ്രേമഭാജനമാണ് വി ഡി സതീശൻ. മുഖ്യമന്ത്രി ഇടയ്ക്കിടെ ചെറിയ തുണ്ട് കടലാസിൽ വി ഡി സതീശന് കത്തെഴുതി നൽകുമെന്നാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. News desk Karma News.